എല്ലായിടത്തും പാർസലാണ്.
എല്ലാവർക്കും എൻ്റെ
പെരുന്നാൾ
ആശംസകൾ. ചെറിയ ഹായ്,
ഹായ്. എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ
ചെറിയ പെരുന്നാൾ
ചെറിയ പെരുന്നാൾ
ആശംസകൾ.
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 ഇപ്പൊ ഇന്നത്തെ വിശേഷം ഇപ്പൊ എന്താ ആരോടും പറയേണ്ട ആവശ്യമില്ല.
ആ, എല്ലാവർക്കും അറിയാം.
ഇപ്പൊ പത്തര ഇട്ടുണ്ട്.
പെരുന്നാൾ
അപ്പൊ ഞാൻ ഓരോ സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ പോവാൻ നിൽക്കുകയാണ്.
പോകാൻ നിൽക്കുകയാണ്.
പെരുന്നാളിന്
പെരുന്നാൾ
എല്ലാ അയലോക്കത്തുള്ള എല്ലാ വീട്ടിലേക്കും ഉഷാറുണ്ട്.
ക്ഷണമുണ്ട്
ഉം.
അപ്പൊ എവിടേക്കാ പോകേണ്ട കൺഫ്യൂഷനായി നിൽക്കുക.
എല്ലായിടത്തേക്കും.
എന്നാലും നമ്മള് ഫസ്റ്റ്
ഒന്ന് ഒന്നും ഒഴിവാക്കിടാൻ വയ്യ. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും അമ്മേനെ കൊണ്ട് എല്ലാവരും എല്ലാവരും വരാൻ വേണ്ട അമ്മേനെ കൊണ്ടിട്ട്. പക്ഷെ അമ്മയ്ക്ക് ഇപ്പൊ ചെറിയൊരു ഊരവേദനയൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ കൊണ്ടുപോകണില്ല.
രണ്ടു ദിവസമായിട്ട് ഒരു വേദന ഉണ്ട്.
ഇവരപ്പം അവിടെ അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോൾ കണ്ട് ഇറങ്ങിയിട്ടും ഇതൊക്കെ അപ്പോൾ ഊരയ്ക്ക് ചെറിയൊരു വേദന ഉണ്ട്. അപ്പോൾ അമ്മേനെ കൊണ്ടുപോകണില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും ഓരോ സ്ഥലത്ത് ഇപ്പോൾ പള്ളി പോലും വിരുന്ന പോലൊക്കെ ആയിട്ട് ഇപ്പം തന്നെ വരും.
ആ
പത്ത് മിനിറ്റ് കൊണ്ട് പോയി വരും. ഓരോ വീടുകളിൽ എല്ലാവർക്കും ഉലക്കും പോയി വരണ്ടേ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് നമ്മളെ നാസറാക്കാരത്തേക്ക് പോവാണ്.
ഉം.
മടക്കണിണ്ട് ഇപ്പോൾ വരും, പത്ത് മിനിറ്റ് കൊണ്ട് വരും. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്.
നാസറൊക്കെ വിളി തുടങ്ങി.
നാസറാക്ക വിളി തുടങ്ങി. നാസറാക്ക ഇപ്പോൾ വിരുന്നൊന്നും പോകാത്തോണ്ടേ ഫസ്റ്റ് നമുക്ക് അവിടെ പോയി വരാം.
ആ
എന്നിട്ട് നമുക്ക് എല്ലാ വീട്ടിൽ പോകണത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് അല്ലേ അമ്മ?
ആ എല്ലാ വീട്ടിൽ പോകണം.
നമ്മളെ ചെക്കന്മാരെ നമ്മളെ ഫ്രണ്ടുകളെ വീട്ടിൽ പോകണതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മൊത്തം ഉണ്ടാവുന്നു. ഇപ്പം നമുക്ക് മെല്ലെ ഓരോന്നിങ്ങനെ പോയി നോക്കാം അല്ലേ അമ്മ?
ആ, ഓരോ സ്ഥലത്ത്, ആ, എല്ലാ സ്ഥലത്ത് പോയി വരും.
പേരട്ടമ്മ
ആ, പോയിട്ട് വരും.
അമ്മയ്ക്കുള്ള ഇങ്ങോട്ട് കൊണ്ടുവരില്ല, പിന്നെന്താ എല്ലാരും തരും.
പോയി വരും.
ആ
ഇപ്പം എല്ലാവരും നടന്നാ പോണത് കേട്ടോ. ഒക്കെ അടുത്ത കൂടെ ആയതുകൊണ്ടേ. അതൊക്കെ പുതിയ ആപ്പിൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ പെരുന്നാളിന് തന്നെ പുതിയാപ്പിള ഇറങ്ങി.
അടിപൊളിയായിട്ട് പെരുന്നാൾ ഡ്രസ്സ് അത് പുറത്തുനിന്ന് നിൽക്കണേ നല്ല ക്ലിയർ ഉണ്ടായിരുന്നു.
നിങ്ങളെ നിങ്ങളെ കുടിയിരിക്കലിന്റെ ഇട്ടിക്കണത്.
ഏ, ഒരട്ടം പുതിയാപ്പിള ഇറങ്ങിയതാ നമ്മളെ കൂട്ടിരിക്കലെടുത്താണല്ലോ.
താത്ത ഇതാക്കണ്ടൊക്കെ
പക്ഷെ അന്ന് നമുക്കിത് കാണാൻ പറ്റില്ല ഇട്ടത് ഏതാന്നേ.
നിങ്ങളെ കുടിയിരിക്കലിന്റെ
നിങ്ങളെ രണ്ടാളെ കാണാണ്ട് എഴുതിയിട്ടാണ് ഞാൻ കാണിക്കണേ.
താത്താന്റെ പെരുന്നാൾ കൂടി അടിക്കണുള്ളൂ.
പെരുന്നാൾ ഡ്രസ്സാണത്
ഒരാഴ്ച എടുത്ത് വെച്ചിട്ട് അതിന്റെ മുന്നേ എടുത്തുണ്ടോ?
ഒരാഴ്ച ഒന്നുമല്ല, അതിന് രണ്ടെണ്ണം എടുത്തില്ല, ഒന്നടിച്ചു നിങ്ങൾ കുടിക്കാത്ത.
ഈ ചൊവ്വാഴ്ച അല്ലേ എടുത്തേ? അതിന്റെ മുന്നേ. ആ, ഇത് അജ്രക്കല്ലേ അതില് തോന്നണം.
എന്നെ തോന്നുന്നു.
പക്ഷെ നല്ല ഭംഗിയുണ്ട് മെറൂണ്.
അല്ലേ
അല്ലെങ്കിൽ മെറൂണും ചുമ.
ഇജ് നാസറ കൊണ്ട് ഞാൻ തന്നെയാണ്.
അപ്പൊ വാ വാ ഇരുന്നോ.
ഇരിക്കടാ, ഇരിക്കവിടെ.
അപ്പൊ കോഴി ബിരിയാണി
അപ്പൂസിന് മടിയില്ലാത്ത സ്ഥലം ഇവിടെ മാത്രമാണ്. അപ്പൂസ് എങ്ങനെയുണ്ട്? സാറല്ലേ?
എന്താ കുഴപ്പമാണ്?
അടിപൊളിയല്ലേ?
അടിപൊളിയാ. എന്താ തന്നെ
ചിക്കൻ ഫ്രൈ ഉണ്ട്, സിക്സ്റ്റി ഫൈവ്,
ഓക്കെ,
സിക്സ്റ്റി ഫൈവ്.
മറ്റേത് മറ്റേത് നിങ്ങൾക്ക് പറ്റൂലല്ലോ.
പിന്നെ ബിരിയാണി.
ഏ ബീഫ്.
ചൊറിയും ചെയ്തിട്ടല്ല എന്നല്ല നമുക്ക് തിന്നണേന് അലർജിന്റെ ആയിട്ടല്ല.
ഏ ആ നമ്മൾ പോയി എന്നിട്ടോ. അപ്പൊ ഒരു സ്ഥലത്ത് അമ്മേൻ്റെ വരെയാണ് ഫസ്റ്റ് തിന്നാള്.
ഫസ്റ്റ് പോയി വേണ്ടേ? വരി വരി.
അപ്പൊ നിങ്ങൾക്ക് കഴിച്ചിട്ടാണ് നമുക്ക് പോകണം. ഇനി റഫീഖിനോട് പോകണം, മഞ്ജുവിനോട് പോകണം, മലപ്പുറം വടക്കണീൻ്റെ അവിടെ പോകണം, ഫിറോസിൻ്റെ അവിടെ പോകണം, കുറേ സ്ഥലത്തുണ്ട്.
ഇതൊക്കെ വയറ് നമ്മളതാണ് കേട്ടോ.
പക്ഷെ നമ്മളൊന്നും വേസ്റ്റ് ആക്കൂല കേട്ടോ, കാരണം
ഇതിലൊക്കെ ഒന്നായല്ലോ.
ഒക്കെ ഒന്നാക്കി കുറച്ച് മതി കേട്ടോ അമ്മയ്ക്ക്, കാരണം വെറുതെ വേസ്റ്റ് ആക്കണ്ട എഴുതിട്ടേ. വരമ്മ.
എന്താ മാനം പ്ലേറ്റ് അമ്മ തിന്നാൻ തുടങ്ങണുള്ളൂ.
സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസ.
ആശംസകൾ, ചെറിയ പെരുന്നാൾ
ചെറിയ പെരുന്നാൾ
ചെറിയ
ആശംസ.
ആശംസകൾ.
പെരുന്നാൾ ആശംസ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സുഖമില്ലാക്കുന്ന ടൈമിലായിരുന്നു അല്ലേ?
അപ്പൊ നമ്മള് ആ സുഖമില്ലാത്ത സമയമായിരുന്നു, പിന്നെ നമ്മുടെ വാടക വീട്ടിലായിരുന്നു. ഇപ്പൊ നമ്മളെല്ലാരും പ്രാർത്ഥന കൊണ്ടും നമ്മളിപ്പോ നമ്മളെ
ആ.
വലിയ
സ്വന്തം വീട്ടില് ഇതാ ഇത്രയും സൗകര്യത്തില് ആയി.
ചെറിയ പെരുന്നാളല്ലേ പുതിയ വീട്ടിലത്തെ.
ഉം.
അപ്പൊ പെരുന്നാൾ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നടത്തണ മാതിരി, കാരണം എന്താണ് എല്ലാ സാധനം നമ്മളെ വീട്ടിലുണ്ട്, എല്ലാവരും കൊണ്ടുവന്നു.
പിന്നല്ലാതെ
അപ്പൊ നമ്മളെ വീട്ടിലും പെരുന്നാളാണ് എല്ലാവർക്കും ഉള്ള പോലെ. നമ്മൾ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടാ നിൽക്കണത് അല്ലേ, എല്ലാവരും പോലെ.
അതന്നെ
കുറെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞെല്ലാവർക്കും അയലോക്കത്തെ കൂടെ ഒക്കെ പോയി കുറെ വർത്താനൊക്കെ പറഞ്ഞു പോന്നു.
അതന്നെ
ഉം.
ഇതൊക്കെ തന്നെ ഒരു.
അപ്പൊ ഇനി ഞങ്ങള് ഇനി തുടങ്ങണായിട്ടില്ല. അപ്പൊ കുറെ നമുക്ക് കാണിക്കാണ്ട് പോണ സ്ഥലത്ത് കൂടെ ഒക്കെ പോയി ഒക്കെ കേട്ടോ.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ തിന്നി അപ്പൊ ഞങ്ങൾ വരാം കേട്ടോ.
ഉം. നിങ്ങൾ പോയിട്ട് വരും.
അപ്പൊ ഇനി നമ്മള്
അപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ വേദനിച്ച് ഇങ്ങനെ നിൽക്കുന്നു, ഇപ്പൊ വേദനയ്ക്കൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ.
ആ ആ
ഇപ്പൊ ചെറിയ വേദനയൊക്കെ ഉള്ളൂ, പക്ഷെ എന്നാലും നല്ല മാറ്റമുണ്ട് അല്ലേ, കുഴപ്പമില്ല.
ഉം, അല്ല, അത് സാരമില്ല. ഉം. ഉം.
അപ്പൊ ഞങ്ങള് മജു ചങ്ക്
ഉം.
റഫി ചങ്ക് ബ്രോ
ബ്രോന്റെ അടുത്തേക്ക് പോവാ, പിന്നെ റഫി ചങ്ക് ബ്രോ, അങ്ങനെ പോട്ടെ.
അങ്ങനെ പോട്ടെ. അപ്പൊ ഇങ്ങനെ കാണിച്ചിട്ടോ എല്ലാരും അല്ലേ.
ഉം. ആ, മലപ്പുറം മടക്കണി അതാ.
ആ മലപ്പുറം മടക്കിനീന്റെ അടുത്തേക്കും
ആ ആളെ പോണം.
ആ
ഉണ്ട്.
മലപ്പുറം നടക്കണ പാണ്ടിക്കാട് പോയതാണ്,
അപ്പൊ ഉം അതന്നെ.
ആ.
പോയേക്കാം. അപ്പൊ നമുക്ക്
അപ്പൊ നമ്മള് അതിലേക്കൊന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് വരാം.
കറങ്ങിയിട്ട് വരാം. നമ്മൾ കഴിക്കട്ടെ. അപ്പൊ തന്നെ
നിങ്ങൾ പോയിട്ട് വരും.
ഇനി പാത്രം എടുക്കണം അമ്മ, വേണ്ട
ഉം.
പാത്രം എടുക്കണോ?
പാത്രം എടുക്കണം അല്ലേ, അതിന് പാർസൽ കൊണ്ടുവരാൻ പാത്രം എടുക്കണം.
ആ
അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞോണ്ട് ചില ആൾക്കാർ പറയും പല കമന്റും വരും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. കാരണം നമ്മളെ നാട്ടിൽ നമ്മളെ മലപ്പുറത്ത് ഇങ്ങനെയാണ്, അപ്പൊ നമ്മളീ പാലക്കോട് എന്ന സ്ഥലത്ത് ഇങ്ങനെയാണ്, അതൊക്കെ പറയാനുള്ളൂ.
നമ്മളിങ്ങനെ
അത് ഞാൻ കഴിഞ്ഞപ്പോഴേ ഞാൻ പെരേക്കെത്താൻ നേരത്തെ നിങ്ങൾ വരുന്നെന്ന് വിളിച്ചത്.
ആ
സിജി എവിടെ പറഞ്ഞാ?
നമ്മള് മജുവിന്റെ വീട്ടില്.
എല്ലാവർക്കും മടിയാട്ടോ, അതുകൊണ്ടാണ്.
മടി.
വാ ഇങ്ങോട്ട് വാ.
വരി വരി. അഭിവാ, ഞാൻ പറഞ്ഞ അല്ല,
ഹായ് എടുത്താ, ഒരു ഹായ് എടുത്താ ഇല്ലേ?
മജുവിന്റെ പെണ്ണുങ്ങളാണത്, മടിയാണ്, ഇതിലിട്ട് വന്നിട്ടില്ല.
അഭിവാ, ഞാൻ പറഞ്ഞുതരാം.
പെരുന്നാൾ ആശംസകൾ അറിയാം എല്ലാവർക്കും. പെരുന്നാൾ
ഒരു
അതൊന്നും പറയാം.
ആശംസകൾ പറഞ്ഞ
ആശംസ കൊടുത്താ, ബൈലാഞ്ചി കെട്ടി കൊടുത്താ.
എല്ലാവർക്കും എൻ്റെ കുടുംബത്തിന്റെ പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ
ഞാൻ ഞാൻ പറയണ ഓല് പറഞ്ഞിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ നമ്മള് ചോറിനാണ് ഫ്രൈഡ് റൈസും പിന്നെന്താ അത്?
Chilli chicken,
ഏ ചില്ലി ചിക്കൻ അല്ല,
കടായി.
ആ ചിക്കൻ കടായി വെറൈറ്റി കേട്ടോ അല്ലേ.
കടായ. അടിപൊളിയാണ്, വെറൈറ്റി, നമ്മളിഷ്ടമുള്ള സംഭവമാട്ടത്.
അപ്പൊ തിന്നെ
ആ ഉമ്മയുണ്ട് കേട്ടോ അവിടെ ഇരിക്കണേ.
ഉമ്മ ഉമ്മ ഉമ്മാക്ക് പ്രശ്നമൊന്നുമില്ല.
ആ
ഓലമാര്
ഏ
അതുകൊണ്ട് ഉമ്മാക്ക് വിഷയമില്ല,
അപ്പൊ ഇങ്ങനെ പിന്നെ വല്ലാതെ മുഖം വൃത്താവൂല.
ഒന്ന് ഭക്ഷണം കഴിച്ചോ?
കാത്തൊക്കെ ഉണ്ട് മജു. ആ ആ എല്ലായിടത്തും ആൾക്കാരുണ്ട്, വർത്താനം പറഞ്ഞാൽ തീരൂല. മജുവിന്റെ ഹോം ടൂർ നമുക്ക് കുറച്ചും ചെയ്യണം മജു. അയലോക്കാരനാണ് ഇത്. അല്ലേ ഇവിടുത്തെ മരോളും ഓളും ഒരേ മരത്തന്നെ നടക്കാൻ കുറച്ചുള്ള ദൂരം. അത് മേടിച്ചോ? അത് എടുക്കാനപ്പ ഞാൻ കാര്യമായിട്ട് നിക്കണേ.
അത് വേറൊന്നുണ്ട്, അമ്മക്ക് കൊടുത്തയച്ചിട്ടില്ലേ, എന്നത് നിങ്ങളെ മാത്രം തീറ്റിട്ട് തെറ്റായിരുന്നു.
ആയിക്കോട്ടെ, എന്നാ പോവാ. കഴിഞ്ഞോ?
ഓന്റെ
കഴിഞ്ഞടാ.
ആ
സിയ ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചോ?
ക്ഷീണായില്ലേ ഭക്ഷണം കഴിച്ചിട്ട്?
കോട്ടയം വരുന്നിട്ട് കോട്ടയം വരുന്നിട്ടേ
പടക്കം പൊട്ടിക്ക്, പടക്കം പൊട്ടിക്ക്.
ഇവിടെ ഉണ്ട്.
കഴിഞ്ഞോ?
ഇതിലില്ല,
ആ
കണ്ടാ ഇതിലുണ്ടോ? കണ്ട കണ്ട ഉണ്ടെന്നിട്ടല്ല.
ഇതിലുണ്ട് പുള.
ഓനെ പൊടി, ഓനെ പൊടി, ഓനെ
പൊട്ടിക്കണം പൊട്ടിക്കണം.
അതന്നെ. എന്നാ അതിലൊന്നും കൂടിയും കാട്ടിക്ക. എന്റെ പേരെന്താ? ഒരു ഹായ് തരണം എന്നല്ലേ.
ഹായ് ഹായ്.
കൈ കൊണ്ട് കാട്ട്.
ഓൻ ഫുള്ള് സെറ്റ്.
ഏ സത്യം പറഞ്ഞു അടാ ഇച്ചൊന്ന് വാങ്ങണം.
കഴിഞ്ഞോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ആ ആയിക്കോട്ടെ.
കേരടാ മതി.
നമ്മൾ റഫീന്റെ വീട്ടിലെത്തിയപ്പോ
സോസ് വെള്ളം കൊടുത്ത്
ഇവിടെ വെറൈറ്റിയാ.
ഇവിടെ മന്തി.
കണ്ട കണ്ട
പടക്കം പൊട്ടി. എത്ര പടക്കം പൊട്ടിച്ചോ? കൊറേ പടക്കം പൊട്ടി. പൂത്തിരി ഉണ്ടാക്കിയോ? പൂവ്, പൂത്തിരി, മേശ പൂവ്, ഫുള്ള് പടക്കാണ്. അപ്പൊ ഇന്നലെ പടക്കം വാങ്ങാൻ പോയല്ലേ?
ഏ
ഇന്നലെ പടക്കം വാങ്ങാൻ പോയി ഓര്.
ആണോ?
നമുക്കും പടക്കത്തിന്റെ ടൈമായില്ലേ?
ഏ ഇവിടുത്തെ കടയിൽ വാങ്ങിയേ?
ഏ വണ്ടിന്ന് കഴിഞ്ഞ പടക്കം.
ഇവിടുന്നല്ലേ പടക്കം വാങ്ങിയേ?
ഇത് റഫീഖിന്റെ കുട്ടിയാട്ടോ. ഇത് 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 മൂന്ന് റഫീഖിന്റെ കുട്ടിയാണ്.
നിങ്ങളെ ഫോണില് പടക്കം.
ഇനിയൊരു ചക്കരം കൂടി ഉണ്ട് വേറെ
ആ ഒന്ന് റൂമില.
റൂമിലെ. ആയിരം സേമ.
ഇതാ ഇവിടെ.
ഏ എവിടെ അവന്?
ഇതാ ഇവിടെ.
ഉറങ്ങ?
ഏ ഇല്ല.
അതെ, അത് തീരെ പറ്റില്ല.
ഏ
ഉണ്ടോ?
കുറച്ചുകൂടിയാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഷർട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഉണ്ടോ?
അത് മുഖത്തിനൊരു
ഉണ്ടോ?
ഇത് തീരെ ഇത് തീരെ പറ്റൂലല്ലേ?
ഇതുണ്ടായിരുന്നു.
അടിപൊളിയാണ്. വെറുതെ അറിഞ്ഞ് ഓള് വെറുതെ പറയാ.
ഇതെന്താ ഇത്?
ഈ പ്രാവശ്യം ഷർട്ട് ശരി അതല്ലേ? ഈ പ്രാവശ്യം ഷർട്ട് ശരി അങ്ങനെ പറയാൻ പാടുണ്ടോ?
ആ തേ അല്ല, ഇത് തേക്കണ്ട.
ഏ
ശരിയാണ് ശരിയാണ്. എനിക്കെന്നെ ഇത് കിട്ടിയിട്ടില്ല.
ആയിക്കോട്ടെ, ഇഞ്ഞിടൂല ഇഞ്ഞിടൂല, വെറുതെ വന്ന് കൊളാക്കില്ല.
ഞാൻ ഇടില്ല.
പൊട്ടിച്ചോ
അമ്മ വേണ്ട.
സാറേ.
ചോദിക്കാവേ.
അപ്പൊ എന്താ ചോറിനോ? എല്ലായിടത്തും പാർസലാണ് അല്ലേ?
എത്ര പാർസലാ
പാർസലുണ്ട് മാത്രം ഞാൻ വീഡിയോ എടുക്കും.
നമുക്കല്ലേ
അമ്മക്കുള്ള പാർസല്
അപ്പൊ പോലെ എന്നാല് റഫിയ പഞ്ഞ് വിഷുവിന് കാണാം.
എവിടെ ഏ ഇനി വിഷയം അങ്ങോട്ട് വരാം.
വിഷുവിന് ആയിക്കോട്ടെ.
കണ്ട കണ്ട ബുക്ക
എങ്ങോട്ടടാ പോണേ? എന്തൊക്കെ എന്താ ക്ലിയർ ഇവിടെ കാണല്ലേ, അടിപൊളി. ഒന്ന് സെറ്റ് റഫിയ,
ബൈ.
റഫീന്റെ ഹോം ടൂറിസം ചെയ്യണം നമുക്ക്.
കുറച്ച് ചൂടില്ലേ?
വണ്ടിയാണ് റഫീന്റെ വീടൊന്ന് കാണിക്കണം നമുക്ക്. ഇപ്പൊ നമ്മൾ എത്ര സ്ഥലത്തേക്ക് ഇപ്പോ? ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇനി പോവാൻ കടക്കട രണ്ട് സ്ഥലം കൂടി അല്ലേ?
മൂന്ന് മൂന്ന് സ്ഥലത്ത്. ഉം. ഇനി കുറച്ച് റെസ്റ്റ്, അല്ല ഇനി കുറച്ച് റെസ്റ്റ് എടുത്തോളി.
ഇനി വടക്കണി അടുത്ത് പോയില്ല, കുറച്ച് റെസ്റ്റ് എടുക്കാറ്. രണ്ട് മണി ഇപ്പൊ എല്ലായിടത്തും
ഇത് എന്താ അവിടെ എന്താ ഫുഡ് റഫീഖിന്റെ അവിടെ?
റഫീനോടതാ അത് തുറന്നു നോക്കി.
മന്തി,
കുഴിമന്തി. ഉം.
ഇതിവിടെ മന്തി, ഒരു ഫ്രൈഡ് റൈസ്, ഒരു ബിരിയാണി, ഇനി
പായസം.
ഉം.
പായസം എല്ലാതും ഉണ്ട്. ഇനി രണ്ട് സ്ഥലത്തേക്കും പോകാം, അവിടുന്ന് കൂടി പോകണം നമുക്ക്.
ആ
അപ്പൊ മന്തിന്നോ?
അപ്പം ഇനി പാർസൽ മതി പറഞ്ഞിട്ടുണ്ട്, കാരണം
ആ
ഇനി സ്പേസ് ഇല്ല.
ഇനി സ്പേസ് ഇല്ല അമ്മയ്ക്ക്, അത് മതി അല്ലേ?
അത്
ഇനി കുറച്ച് നേരം വലിയ വിരുന്നായി വരട്ടെ, എന്നിട്ടും പോകണം. കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുക്കട്ടെ.
ആ ഇനി കുറച്ച് നേരം.
അപ്പോ സേ മയങ്ങിയോ? ഏ
അപ്പൂസ് ഇങ്ങനെ സിനിമ കാണുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് കൊടുങ്ങല്ലൂരത്തെ ഉം, ഏ, പരിപാടി വെക്കാൻ പറഞ്ഞു, ഇന്ന് കാവത്തുണ്ടല്ലാണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ അങ്ങനെ ഉണ്ട്, അപ്പൊ അത് കാണാലോ വിചാരിച്ചിട്ട്.
അപ്പൂസ അവിടെ പടക്കൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നുണ്ട് നിനക്ക്?
പൊട്ടിച്ചു വന്നേ.
ഓ
ഇജ്ജ് ഇവിടെ നടക്കാൻ പൊട്ടിച്ച്
ആ പൊട്ടിച്ചിട്ടുണ്ടോ?
പൊട്ടിച്ച് കജ്ജി കേടുവന്നില്ലേ?
ഓൻ പറഞ്ഞു മുത്തും.
ഏതാ തീപ്പെട്ടിത്തെ
ഓന്റെ കജ്ജ ഉണ്ടാക്കിയാ
ഏ
തീപ്പെട്ടിത്തെ
എന്ത്?
എന്തായില്ല എന്തായില്ല.
കജ്ജ എന്താ ചെറിയ കേടായിരുന്നു. ഉം.
ആ മുത്തുമ്മ പറഞ്ഞല്ലോ ഓന് പടക്കട്ടിട്ട്
അപ്പൊ എന്നാ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പൊ ഒന്നുകൂടി കാണിച്ചു തരാം പോണതല്ലേ. ക്ഷീണിച്ചോ ഭക്ഷണം കഴിച്ചിട്ട്?
ഇല്ല, ക്ഷീണമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല.
അപ്പൊ ഇനി നമുക്ക് രണ്ട് സ്ഥലത്തും കൂടി പോവാണ്ട്.
ഉം.
പക്ഷെ അപ്പൊ ഇനി കുറച്ചേരം വിരുന്ന ഏതാണ് കുറച്ചായിട്ട് അടക്കണീൻ്റെ അടുത്തേക്ക് പോയല്ലോ, അവരിപ്പോ വരും അല്ലേ?
ഉം.
സമയം.
അടക്കിനെ എപ്പോഴും പോവാ.
അടക്കണി തന്നെയല്ലേ,
അതാണ് എല്ലാം പോലെ തന്നെ.
എപ്പോഴും പോകുന്നു.
അപ്പൂസേ എന്താ കയ്യിൽ പോട്ടെ? ഇതെന്താ സാധനം?
വർക്ക്.
പടക്കോ? നമ്മളെ പീടികയില് ഇപ്പൊ എന്താ പെരുന്നാളായിട്ട് പടക്കൊക്കെ വന്നിട്ടില്ലേ?
പടക്കാണിത്. അതിനത് പടക്കാന്ന് മനസ്സിലായില്ലേ?
പിന്നെ ഇവിടെ പിന്നെ ഇതുണ്ട്,
ഇപ്പൊ ഇനി എല്ലായിടത്തും പടക്കം പൊട്ടിക്കണില്ലേ പെരുന്നാളിന്? ഇപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ പടക്കൊക്കെ ആയി എല്ലായിടത്തും.
പെരുന്നാളിന് പടക്കാണ്. പക്ഷെ അപ്പൂസ് നല്ലത് കൊടുന്നപ്പോ അത് പുകയാണ് പോയത്. പിന്നെയാണ് കുറച്ച് കഴിയുമ്പോഴാണ് അത് പൊട്ടിയത്. അപ്പോൾ അത് പടക്കാൻ മനസ്സിലായേ.
പിന്നെ ഇതുണ്ട്.
ആ വേറെതാ ഫ്രണ്ട് ഇതുവാണത് കൊണ്ടുകൊടുത്ത റോട്ടിൽ കിട്ടിയതാണ്.
എന്താ ഋതുലത് എവിടെ തട്ടിയാ? റോട്ട് നിന്ന് പൊട്ടിച്ചോക്ക അവിടെ. ആ മതിലും വെച്ചോ അപ്പൊ സാ, ആ മതിലും വെച്ചോ
പിന്നെ പിന്നെ ഇന്ന് നമ്മളെ വാസുവേട്ടന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ.
അടക്ക്.
അപ്പം പൊട്ടിക്കല്ല അപ്പൂസേ. ആ വെഡിങ് പറയുമ്പോ അപ്പൂസ് പടക്കം പൊട്ടിക്കുന്നുണ്ട്.
ഇപ്പൊ വെഡിങ് വാസേട്ടൻ പറഞ്ഞല്ല, നമ്മളോട് വേറെ പറഞ്ഞതാണ്. നമ്മള് അവർക്ക് സർപ്രൈസ് ആയിട്ട് നമ്മള് വിശേഷത്തിൽ പറയാന്ന് കരുതി അല്ലേ?
ആ ഉം അതെ, അത് കേക്കുമ്പോ വാസുവേട്ടൻ അറിഞ്ഞാ മതി.
അതുപോലെ പറഞ്ഞിട്ടില്ല.
ആ ഇനി വാസുവേട്ടൻ ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. ആ, അപ്പൊ
അപ്പൊ അവർക്ക് രണ്ടാൾക്കും ഓർമ്മയില്ലാത്ത നമ്മള് പറയണേ അല്ലേ?
ആ
അപ്പൊ എല്ലാരും നമ്മളെ വാസുവേട്ടനെ വിഷ് ചെയ്യാ.
അപ്പം ആ വിഷ് ചെയ്യാ.
ചേട്ടന് ചേച്ചീന്
ആ രണ്ടാൾക്കും കൂടി തന്നെയാണ്.
ചേച്ചീനെ ആ എന്നെ വെഡിങ് ചേച്ചിയല്ല, നമ്മളെ അമ്മ അച്ഛനുമാണ്. ആ
ആ അമ്മ അച്ഛനാണ്. നമ്മള് പറയുമ്പോ നമ്മള് വാസുവേട്ടൻ എന്ന് പറയാണ്, എല്ലാവർക്കും അറിയണല്ലോ അത് വിചാരിച്ചിട്ട് കേട്ടോ. നമ്മളെ അച്ഛന്റെ സ്ഥാനത്താണ് നമ്മളെ അറിയണ, എല്ലാവർക്കും അറിയാലോ. ആ അപ്പം എല്ലാരും ഒന്ന് ആശംസ നേരാട്ടോ. അപ്പൊ നമ്മളെ വാസുവേട്ടന്റെ ഫോട്ടോ, വാസുവേട്ടനെ അറിയാത്തവർക്കൊക്കെ വാസുവേട്ടന്റെ ഫോട്ടോ വെക്കുന്നുണ്ട് നമ്മള്. അപ്പൊ ഒന്ന് വിഷ് ചെയ്യാം ട്ടോ.
പൊട്ടിക്ക് നോട്ടെ. അതെന്താ അങ്ങനെ അങ്ങനെ കാട്ടാൻ പാടില്ലടാ. അപ്പൊ അതാണ് അത് അനക്ക് തുമ്മല് പിടിച്ചു. ഓനിപ്പോ രണ്ടെണ്ണം അങ്ങനെ ചെയ്തോണ്ട്
മാസ്ക് വെച്ചോ?
ഒന്ന് പൊട്ടാക്കിയത് രണ്ടെണ്ണം ഞാൻ വേറെ കൊടുന്നില്ല കേട്ടോ.
ഇത് സത്യം പറഞ്ഞ എവിടുന്നാണ് ആ ഗുണ്ടിട്ടിയെ?
റോട്ടിന്ന്
അല്ലതുപോലെ വന്നപ്പോ
അവിടുന്ന് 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 പിടിച്ചോ, അവിടുന്ന് പിടിച്ചോ. രണ്ടാട്ട്. അതെന്താ സാധനം? അതെന്താ പൊട്ടുവോ?
അമ്മ നല്ല സൗണ്ട് ഉണ്ടാവും.
അത് പകരം
അതെന്താ സാധനം അത്? പുതിയ വെറൈറ്റി. അത്രേ ഉള്ളൂ. ഈ ചക്കക്കുരു അടുപ്പിലിട്ട പോലെ
അത്
പൊട്ടിയോ?
അത് ഗുണ്ടല്ല.
നീങ്ങിയിട്ട്
ഇപ്പൊ വിഷമായി.
പൊട്ടി.
ഇപ്പൊ ഇനി പടക്കം പൊട്ടിക്കുന്ന ടൈമായി.
ഏ ചെവി പൊത്തിയ വെറുതെയോ? അതിലേറെ സൗണ്ട് ഉണ്ട് മറ്റേ സാധനത്തിന് ഇന്നലെ വാങ്ങിയ.
അപ്പൊ നമ്മൾ കുറച്ചുകൂടി ചോറൊക്കെ കൊടുന്ന് കഴിക്കാണ്ട് വൈകുന്നേരത്തേക്ക് ആക്കരുത് അല്ലേ? എന്നപ്പോ ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കാം, കാരണം നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല.
എത്ര ടൈം?
അമ്മ എല്ലായിടത്തും കുറച്ചിച്ച കുറച്ച് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇനി രാത്രി എല്ലാവരും കഴിച്ചാൽ സെറ്റ് ആവൂലേ?
ആ അങ്ങനെ അന്നത്തെ നമ്മളെ
പെരുന്നാൾ വിശേഷം കഴിഞ്ഞു അല്ലേ?
നമ്മളെ വിശേഷം ഇങ്ങനെയാണ് കേട്ടോ. നമ്മള് കൊടുത്തും കൊണ്ടുവന്നും അങ്ങനെയാണ് നമ്മളെ നമ്മളെ ശീലം.
കുറെ കമന്റ് വരുന്നുണ്ട്. നമ്മൾ പോയി നമ്മളവിടുന്ന് പോയി ചോദിച്ച് വാങ്ങുന്ന കമന്റ് വരുന്നുണ്ട്.
ആ അതാണ് നമ്മള് ചോദിച്ചു.
അപ്പൊ ഷോർട്ട് ഇട്ടാല് ഔ എന്താണ് അതന്നെയാണത്. അത് കാട്ടില്ല കേട്ടോ, സൗണ്ട് ഉണ്ട്.
ഏതാണത്? അത്ര പോകുന്ന സാധനം?
അത്ര പോകുന്ന സാധനം.
ആ ചെറിയ പടക്കാണ്.
അത് പടക്കണത് എവിടെ കത്തിക്കണമെന്ന് അറിയില്ല കേട്ടോ അർജുന.
എത്ര പോകുന്ന പെൻസിലാണ്?
എന്താ ഈ സാധനമാണ് പൊട്ടിയത്? നോക്ക്, ഇതെന്താണ്?
അതാണ് ഞാൻ കണ്ടത് യൂട്യൂബിൽ.
ഷോട്ടില് കണ്ടുവേ, ഇരു ഇരുപത് രൂപയ്ക്ക് ഒരു ഇങ്ങനെ ഒരു പെട്ടിയാണ്, അതില് അൻപതെണ്ണറ്റ് ഉണ്ട് ആ പീസ്.
എന്താണ്
ഇന്നലെ അത് അപ്പൂസ് കൊണ്ടുവന്നിട്ട് വെറുതെ ഇട്ടു. അപ്പൊ അത് ഇങ്ങനെ പുകയ. ഞാൻ പറയാ അതെന്തൊരു പുകയുള്ളൂ എന്ന് പറയലും പൊട്ടലും കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൗണ്ട്.
അത് മതിയല്ലോ രണ്ട് മൂന്ന്
അപ്പൊ നമ്മളാ ഷോട്ട് കണ്ടപ്പേ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, എന്താ ഇങ്ങോട്ട് മാത്രമുള്ളോ ശീലം അങ്ങോട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ വലിയ വീട്ടിലും ഇവിടെ കാണത്തോണ്ടോ നമ്മളെ വിഷുവിന് വിളിക്കും, ഓണത്തിന് വിളിക്കും, എല്ലാവരും ഉണ്ട്.
അപ്പൊ നമ്മള്
നമുക്ക് വിഷു ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്. പുതിയ വീട്ടിൽ ഫസ്റ്റ് വിഷുവാണ് നമ്മൾ വിളിച്ച് ആഘോഷിക്കണം നമുക്കുണ്ട്. നമ്മളെ ചെക്കന്മാരെ വിളിച്ചിട്ട് സാധിക്കട്ടെ.
അതിനെ സാധിച്ചാ മതി.
പിന്നെ പറയണ്ട, നമ്മൾ പോയി നമ്മൾ കൊണ്ടുവന്നിരുന്നത് ചില സ്ഥലത്ത് അങ്ങനെയാണ്, ഇങ്ങോട്ട് കൊണ്ടുവന്ന. പക്ഷെ ഇവിടെയൊക്കെ ഞങ്ങൾ പോയി സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. എന്നിട്ട് കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് ഞങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോരുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിച്ചതേപോലെ നമ്മൾ വണ്ടരില്ല.
ഉം ഒരു ഇതിനെ വിളിക്കണ്. ഉം ഇന്നൊക്കെ പോയിട്ട് അവിടെ ഇരുന്ന്.
നമ്മൾ ഇന്ന് ഇത്ര നേരം നമ്മളത്രയും സമയം എപ്പോഴെങ്കിലും കൊല്ലത്തിലൊക്കെ പോവുള്ളൂ. അയലോകത്തേക്ക് അടുത്തിടയ്ക്ക് പോകും, പിന്നെ കുറച്ചപ്പുറത്തേക്കൊക്കെ. അപ്പൊ കുറേ നേരം സംസാരിക്കും, പോരും.
പിന്നെ അമ്മ അമ്മേനെ കൊണ്ടുപോകാത്തല്ലേ, എത്ര അടുത്തേക്ക് കണ്ടിട്ട് കാര്യമില്ല, അമ്മേനെ കൊണ്ടുപോയിട്ടില്ല.
നമ്മളിവിടെ അങ്ങനെയാണ്. അതാണ്.
ഈ ചൂടും മാത്രല്ല വയ്യ അമ്മയ്ക്ക്.
ആ അമ്മയ്ക്ക് ഇപ്പം ഈ നമ്മളെ ഈ അവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഊരവേനൊക്കെ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്. അപ്പം അതുകൊണ്ടൊക്കെ നമ്മൾ കൊണ്ടുപോകും കേട്ടോ.
അപ്പൊ അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഒരു അമ്മയ്ക്ക് തന്നു വിട്ടത്. അല്ലാതെ അമ്മയ്ക്ക് തരീന്ന് പറഞ്ഞിട്ട് നമ്മള് ആരടുത്തൊന്നും ഒന്നും വാങ്ങിയിട്ട് കൊണ്ടുവരുന്നില്ല. പിന്നെന്താ, ആ പിന്നെന്താ, നമ്മള് പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ.
പറയണല്ലോ, എന്താ പറയുക നമുക്കറിയില്ല, ചില ആൾക്കാരങ്ങനെ പോട്ടെ. ഇപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ ആ
നമ്മൾക്ക് ചോറ് എന്നൊന്നും പറഞ്ഞാല് ആദ്യമൊക്കെ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഒരു നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി എന്നൊക്കെ പറയുമ്പോ എന്തോ ഒരു പൂതിയാണല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഉള്ള ഉണ്ടാക്കുക.
പക്ഷെ നമ്മളെന്താ വെച്ചാൽ ചെറുപ്പം തൊട്ടേ പോണതാണ്.
ആ ഇപ്പൊ പിന്നെ നമുക്ക്
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നിർത്തൂല, അത് നമ്മൾ നമ്മളെ കാലം വരെ നമ്മൾ പോവും.
അത്
അപ്പം ഞാനെന്ത് പറഞ്ഞാലും നമുക്ക് വിഷയമല്ല കേട്ടോ. അങ്ങനെ കമൻറ്റ് നെഗറ്റീവ് ഇടുന്നത് കുഴപ്പമില്ല. ഇപ്പൊ ഇവിടെ അങ്ങനെയാണ്, ഞങ്ങളെ രീതി അങ്ങനെയാണ്. അതാ ഞങ്ങൾ പറയണത്.
ഉം അതാ നമ്മള് വീഡിയോ തുടങ്ങിയപ്പോ തന്നെ സന്തോഷേട്ടൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ രീതി ഇങ്ങനെയാണ്, അപ്പൊ ആരും ഒന്നും അതിന് ഏഹ് അങ്ങനത്തെ ബാഡ് ആയിട്ടുള്ളതൊന്നും പറയരുതെന്ന് പറഞ്ഞത്.
ആ ആവട്ടെ. അപ്പം എന്നാലും നാളെ വേറെ വിശേഷമായിട്ട് വരാം അല്ലേ?
ആ ബായ്.
എല്ലാവർക്കും ബൈ. എവിടെ അമ്മ?